ഹോക്കി അസോസിയേഷൻ പാലക്കാടിന്റെ നേതൃത്വത്തിൽ വല്ലങ്ങി V R C M ഹോക്കി അക്കാദമിക്ക് hockey stick വിതരണം ചെയ്തു.
ഹോക്കിയിൽ സംസ്ഥാനതലത്തിൽ തിരഞ്ഞെടുത്ത മികച്ച പ്രകടനം നടത്തുന്ന രണ്ട് വിദ്യാലയങ്ങളിൽ നടത്തുന്ന ഹോക്കി സ്റ്റിക്ക് വിതരണമാണ് നടത്തിയത്. സംസ്ഥാന, ദേശീയ തലങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന സ്പോർട്സ് താരങ്ങളെ വാർത്തെടുക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ചതിനെ തുടർന്നാണ് V R C M U P സ്കൂളിലെ ഹോക്കി അക്കാദമിക്ക് ഹോക്കി സ്റ്റിക്ക് നൽകിയത്. പ്രധാനാധ്യാപിക എം പി രശ്മി ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ എല്ലാ മേഖലകളിലും ഉയർച്ച ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ ഓരോരുത്തരും, ഞങ്ങൾ ഓരോ അധ്യാപകരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കായികം, പണ്ടൊക്കെ കുട്ടികളെ സ്പോർട്സിലേക്ക് വിടുക എന്ന് പറഞ്ഞാൽ തന്നെ അത്ര താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം അങ്ങനെയല്ല. എനിക്കറിയാം, എൻ്റെ മകനും ഒരു നാഷണൽ അത്ലീറ്റാണ്. ഹഡിൽസിൽ സൗത്ത് സോണിൽ ഗോൾഡ് മെഡലിസ്റ്റാണ്. അപ്പം അവനെ പുറത്ത് വെറുതെ കളിക്കാൻ വിടണ്ട, ഒരു അവിടെ പോയി പ്രാക്ടീസ് ചെയ്യാൻ പാലക്കാട് മറ്റേ സ്റ്റേഡിയം അല്ല, അവിടെ അസോസിയേഷനിൽ ഒളിമ്പിക് അത്ലറ്റിക് ക്ലബിൽ ചേർന്ന് അവനെ പ്രാക്ടീസ് ചെയ്യാൻ വിടുകയും അതോ ആ അങ്ങനെ ഓരോ അവൻ്റെ ഉയർച്ചയും കാണാൻ കഴിയാൻ എനിക്ക് സാധിച്ചതുകൊണ്ട് ഈ കുട്ടികളെയും അതുപോലെ കൊണ്ടുപോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വിഷ്ണു വന്നതോടുകൂടി അതിന് സാധിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ വിഷ്ണുവിൻ്റെ ഈ പ്രവർത്തനം നമ്മുടെ സ്കൂളിനെ ഒരു നല്ല നിലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ള ആ സന്തോഷം, അതൊക്കെ ഞാനിപ്പോൾ പങ്കുവെക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് Pushparaj അധ്യക്ഷനായി. ഹോക്കി അസോസിയേഷൻ സെക്രട്ടറി സായോ, ട്രഷറർ ജമീർ, അധ്യാപകരായ ആർ രാധാകൃഷ്ണൻ, സി സജീവ്, എം വിവേഷ് എന്നിവർ പ്രസംഗിച്ചു. പി ടി എ അധ്യാപകനായ വിഷ്ണുവിനെ ചടങ്ങിൽ ആദരിച്ചു.